നമസ്കാരം, ശിവകുമാർ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ലോകത്ത് നമുക്ക് എന്ത് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് വേണ്ട ഒരു സാധനമുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ്. ലോകത്ത് നമുക്ക് എന്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ ആസ്വദിക്കാൻ പറ്റൂ. അതിൻ്റെ പേരാണ് വൈറ്റൽ എനർജി എന്നുള്ളത്. അത് യോഗികളൊക്കെ, യോഗ ചെയ്യുന്ന ആൾക്കാരൊക്കെ അനങ്ങിയ പറയുന്നുണ്ടാവും അല്ലെ, നിങ്ങൾ വൈറ്റൽ എനർജി ഇൻക്രീസ് ചെയ്യും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ ഈ വൈറ്റൽ എനർജി എന്തിനാണ് ഇൻക്രീസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ നമുക്ക് ആസ്വദിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ വൈറ്റൽ എനർജി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇത് നഷ്ടപ്പെട്ടാൽ നമ്മൾ പിന്നെ ഗുഡ് ഫോർ നത്തിങ്, ഒന്നിനും കൊള്ളാതെയാവും. അപ്പോൾ how to protect the vital energy or how to avoid the loss of vital energy, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ അങ്ങേയറ്റം അവസാനം വരെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ആസ്വാദനം കുറയും എന്നുള്ളതാണ് സത്യം. ഇത് പലർക്കും അറിയാത്തൊരു സീക്രട്ടാണ്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും പ്രാവർത്തിയാക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. ചിലത് അറിയും സംഗതി ഇന്നതൊക്കെയാണ്, പക്ഷെ അവർക്ക് പ്രാവർത്തിയാക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഈ എനർജി ലോസ് നഷ്ട സംഭവിക്കുന്നത്, അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഐ സിയിൽ കിടക്കുന്ന ഒരാൾക്ക് നമ്മൾ പോയിട്ട് പറയുകയാണ്, നിങ്ങൾക്കൊരു ഒരു കോടി രൂപ ഞാൻ തരട്ടെ എന്ന് ചോദിച്ചാൽ പറയും, എനിക്കെന്തിനാണ് ഈ പൈസ, അല്ലേ, ഇനി എന്തിനാണ് എനിക്ക് പൈസ, ഞാൻ ഐ സിയിലാണ് അല്ലേ. അവരോട് പറയുകയാണ്, ഞാൻ ലോകസുന്ദരിയുണ്ട്, നിങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്, വേണ്ടടോ, അവർക്ക് അതൊന്നും വേണ്ട അപ്പോൾ അല്ലേ. അല്ലെങ്കിൽ നിൻ്റെ ക്ലോസ് ഫ്രണ്ട്സുകൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, അവരെയൊക്കെ ഒന്ന് കാണണമെന്ന് ചോദിച്ചാലും ആദ്യമൊക്കെ ചിലപ്പോൾ കാണണമെന്ന് പറയും, കുറച്ച് വയ്യാതെ പറയും ഇപ്പം ആരും കാണണമെന്നില്ല. എനിക്കറിയാം, വളരെ വളരെ വേണ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഒന്ന് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, വേണ്ട, എനിക്കിപ്പോൾ നിങ്ങളാരെയും കാണണമെന്നില്ല. വളരെ അടുപ്പുണ്ടായിരുന്ന ആളാണ്. എന്തുകൊണ്ടാ വെച്ചെങ്കിൽ ആ എനർജി നമ്മളുടെ ശരീരത്തിനെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ആസ്വദിക്കാൻ കഴിയില്ല, അതാണ് സത്യം. അപ്പം ഇതിനെ നമ്മൾ അറിയാതെ നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന ആ എനർജിയെ സംരക്ഷിക്കുന്നത് എങ്ങനെയെന്നുള്ളതിനെ പറ്റിയിട്ടുള്ളതാണ് പറയാൻ പോകുന്നത്. അതിൽ ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചെങ്കിൽ, കേൾക്കുമ്പോൾ തന്നെ വലിയ സുഖം ഉണ്ടാവില്ല. ആദ്യം നമ്മൾ ടീ കോഫി നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കിതിനെ സംരക്ഷിക്കാനുള്ള പവർ കിട്ടുള്ളൂ. ഫസ്റ്റ് തിങ് അതന്നെ ബുദ്ധിമുട്ടാണല്ലേ, how to avoid tea coffee. രാവിലെ ഉണ്ട് കോഫി ഉണ്ട്, ബെഡ് കോഫി ഉണ്ട്, പിന്നെ ഒരു ചായ ഉണ്ട്, പിന്നെ അങ്ങനെ പലതും ഉണ്ട്. ഇതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള എനർജി നമുക്ക് കിട്ടുള്ളൂ. ഇത് പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചെങ്കിൽ, ഏവം സംരക്ഷികേ ബിന്ദും മൃത്യും ജയത് യോഗവിത് മരണം ബിന്ദുപാദേന ജീവനം ബിന്ദുധാരണാത്. ഇതിനെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ നമുക്ക് കുറച്ചു കാലം ജീവിക്കാൻ പറ്റുകയും ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, പൂർണ്ണമായും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ മരണം സംഭവിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ നമ്മൾ മരിക്കാൻ പോവുകയാണെന്ന് അർത്ഥം. ഇതിനെ ഇതിനെ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മളെ മരണം വേഗമാവും എന്നുള്ളതാണ്. അതിനെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അതിന് നമ്മൾ വേണ്ടത്, അതിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കാപ്പി ചായ കുടിക്കണപ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ജീവിതം നീട്ടാൻ വേണ്ടിയിട്ട് കാപ്പി ചായ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. പിന്നുള്ളത് നമുക്ക് രാവിലെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് എനർജി നമുക്ക് കിട്ടും ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ധ്യാനിക്കുകയോ ചെയ്താൽ നല്ല എഫക്റ്റ് ആയിരിക്കും. കാരണം പ്രകൃതി മുഴുവൻ ശാന്തമായിരിക്കുക. ആ സമയത്താണ് നമുക്ക് ധ്യാനിക്കുക, ധ്യാനവും അതേമാതിരി തന്നെ നമ്മുടെ അർച്ചനയ്ക്കും എല്ലാം പറ്റിയിട്ടുള്ള ഒരു സമയമാണത്. ഈശ്വരീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ടൈം കൂടിയാണ്. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും നീക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ തലമുറയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അത്, അല്ലേ? പിന്നെ രാവിലെയും വൈകിട്ടും നല്ല എയറിലൂടെ ഈവനിങ് വാക്കും മോർണിംഗ് വാക്കും ഫ്രഷ് എയറിലൂടെ നടക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് കുറേ എനർജി കിട്ടാനും നല്ലതാണ്, ലോസ് ഒഴിവാക്കാനും നല്ലതാണ്. പിന്നെ നമ്മൾ കിടക്കാൻ പോകുന്നതിൻ്റെ, ബെഡിലേക്ക് പോകുന്നതിൻ്റെ മുന്നേയായിട്ട് നമ്മൾ യൂറിനേഷൻ ചെയ്യണം, കൈകൾ കഴുകണം, കാലുകൾ കഴുകണം, മുഖം കഴുകണം, വായ കഴുകണം. കഴുകിയതിന് ശേഷം നന്നായി തുടച്ച് വൃത്തിയാക്കി വേണ്ടി വേണം. തുടച്ച് നല്ല ടവലെടുത്ത് കംപ്ലീറ്റ് തുടച്ച് നീറ്റാക്കി, നനഞ്ഞതൊക്കെ കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കിയിടണം. അതിനുശേഷം കുറച്ച് നേരം ഈശ്വരീയ ചിന്തയോടുകൂടി ഇരിക്കാൻ പറ്റുക നോക്കുക. കുറച്ച് നേരം ഈശ്വരനെ ചിന്തിച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഈശ്വരീയായിട്ട് കണക്ട് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ അത് ചെയ്തതിന് ശേഷം പിന്നെ കിടന്നു കഴിഞ്ഞാൽ തന്നെ കുറേ നേരം നമുക്ക് അതിൻ്റെ ഒരു വൈബ്രേഷൻ നമുക്ക് കിട്ടും. ആ ഈശ്വരനായിട്ട് ടച്ച് ചെയ്തിട്ടുള്ള വൈബ്രേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അതിലിങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ലോസ് ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള അടുത്ത ടെക്നിക്കാണ്. പിന്നെ നല്ല കമ്പനികളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് നമ്മൾ ഫ്രണ്ട്സുകൾ പലരുണ്ട്, പലതരത്തിലുള്ള ഫ്രണ്ട്സുകളുണ്ടാവും. ചില ഫ്രണ്ട്സുകൾ ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാവും. അപ്പോൾ അവിടെ നിന്ന് എല്ലാം നമ്മൾ വിഡ്രോ ചെയ്യാൻ നല്ലത്. ഇത് ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളറിയാണ്ട് തന്നെ നമ്മളെ മൈൻഡിൽ അത്തരം ചിന്തകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ കമ്പനി വന്നാൽ ഓക്കെ ശരി കേട്ടോ പിന്നെ കാണാം എന്ന് പറഞ്ഞാൽ ഗുഡ് ബൈ പറഞ്ഞ അവിടുന്ന് ഒഴിവാകുന്നതാണ്. നല്ല കമ്പനികൾ ഉണ്ടെങ്കിൽ സുഖമായിരുന്ന് സംസാരിക്കുകയും ചെയ്യുക. അത്തരം ടോപ്പിക്കുകൾ വരാതിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ മൊബൈൽ ചേട്ടുണ്ടല്ലോ അല്ലേ, മൊബൈലിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. ആ മൊബൈലിൽ നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കുക, ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കാനുള്ള ആ മാനസിക പക്വത വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ചെറുപ്പത്തിൽ സാധ്യമല്ല എങ്കിലും നമ്മൾ ട്രെയിൻ ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങൾക്ക് മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും യോഗ ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഫാസ്റ്റിംഗ് എടുക്കാൻ ശ്രമിക്കുക. ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ മറ്റ് ജ്യൂസോ എടുത്തിട്ട് ഒരു ദിവസമെങ്കിലും ഫാസ്റ്റിംഗ് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കോൺസ്റ്റിപ്പേഷൻ കൂടി ഇതായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ വയറൊക്കെ ഒന്ന് ശുദ്ധമായുള്ളൂ, പിള്ളേർ മനസ്സൊക്കെ ശുദ്ധമാവുള്ളൂ. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള മരുന്നുകൾ കഴിക്കാം. പിന്നെ നമുക്ക് ഓവർ ഈറ്റിംഗ് ഒഴിവാക്കുക. കണ്ടമാനം കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അക്യുമുലേഷൻ കൂടുതലാവും. അത് നമ്മൾക്ക് വീണ്ടും ലോസിലേക്ക് സംഭവിക്കാം. അതേമാതിരി തന്നെ പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ മീറ്റ് പ്രശ്നമാണ്, ഫിഷ് പ്രശ്നമാണ്, പിന്നെ പിക്കിൾസ് ഒഴിവാക്കുന്നത് നല്ലതാണ്. ചില്ലി ആയിട്ടുള്ളതും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം കൂടി ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ നമുക്കിതിനെ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ലത്. അതേമാതിരി നമുക്ക് ടോണിക്കുകൾ വല്ലതും കഴിക്കണമെങ്കിലൊക്കെ പ്രശ്നമാണ്. ടോണിക്കിലൊക്കെ കുറച്ച് ആൽക്കഹോളിക്കാണ്.
ഒരുവിധം പാകമുണ്ടെങ്കിൽ ടോണിക്കുകൾ അസുഖം വളരെയധികം കൂടുതൽ തന്നെ കഴിക്കാം, നിവർത്തിയില്ല. അല്ലാത്ത കേസുകളിൽ ടോണിക്കുകൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. അതിലും കുറച്ചൊരു സ്റ്റിമുലേഷൻ ആക്കുന്ന സാധനങ്ങളുണ്ട്. പിന്നെ ചെയ്യാനുള്ളത്, രാത്രി കിടക്കുമ്പോൾ പൊതുവേ ആൾക്കാർ പറയും ഞാൻ രാത്രി ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ടാണ് കിടക്കാന്നൊക്കെ പറയാറില്ലേ. പാല് കുടിക്കുമ്പോൾ പാല് കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ പാല് കുടിച്ച് കഴിഞ്ഞാൽ അതിന് സ്റ്റിമുലേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതിന് പകരം ഒരു ഗ്ലാസ് ലെമൺ ജ്യൂസ് കഴിച്ച് കിടക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അതേമാതിരി തന്നെ പിന്നെ ഈ ടോപ്പിക്കുകൾ, അതായത് പുരുഷൻ്റെ ആയാലും സ്ത്രീയായാലും അത്തരം ടോപ്പിക്കുകൾ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നെയോ അതിന് മുന്നേയായിട്ട് അത്തരം സിനിമകൾ കാണുന്നതോ അതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്കിവിടെ കുറച്ചുകൂടി കൂടുതൽ കാലം ഇവിടെ സന്തോഷമായിട്ടും ആനന്ദമായിട്ടും ജീവിക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗുണം നല്ലൊരു ആരോഗ്യമുള്ള തലമുറ ഉണ്ടാക്കാൻ പറ്റും. നമുക്കും ആരോഗ്യം ഉണ്ടാവും. വെറുതെ വയസ്സുകാലത്ത് അവിടെയും ഇവിടെ കിടന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ല. കാരണം നമ്മൾ ഈ എനർജി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഐ സിയിലൊക്കെ പോയി ചെന്നിട്ട് ചിലരിങ്ങനെ വിളിക്കണ്ടോ, അച്ഛാ, അമ്മേ, അല്ലെങ്കിൽ പിന്നെന്താ പിന്നെ എന്താ ചില ഡോക്ടർമാരൊക്കെ ഒന്ന് വിളിക്കുന്നുണ്ടല്ലോ, ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ടാവും. ഒരു റെസ്പോൺസ് ഉണ്ടാവില്ല, അങ്ങനെ കിടക്കുന്നുണ്ടാവും. എന്താ സംഭവിച്ചാൽ വൈറ്റൽ എനർജി പോയാൽ എല്ലാ റെസ്പോൺസ് പോയി അല്ലേ. അപ്പോൾ വൈറ്റൽ എനർജിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഈ ജീവിതകാലം മുഴുവൻ ആസ്വദിച്ചുകൊണ്ടും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. ഇത് ഈശ്വരീയ അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈനിൽ പോകുന്നവർക്ക് മാത്രമുള്ളതല്ല, ഗൃഹസ്ഥനായാലും ഏത് കാലഘട്ടത്തിലും ആവശ്യമുള്ള ഒന്നാണ് വൈറ്റൽ എനർജി സംരക്ഷിക്കുക എന്നുള്ളത്. എല്ലാവർക്കും അതിന് കഴിയട്ടെ. നമസ്കാരം, വീണ്ടും കാണാം.